ഇപ്പോൾ ഈ ഗാന്ധി, ബുദ്ധൻ, ഗുരു ഇവരെയൊക്കെ ഞാൻ വളരെയധികം എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അതേപോലെ തന്നെയാണ് എനിക്ക് എന്നെ മുഹമ്മദും യേശുവും ഒക്കെ എനിക്ക് വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതാണ്, മോസസും ഒക്കെ തന്നെ. പക്ഷേ ഗാ ഇപ്പം മുഹമ്മദിനെ നമുക്ക് ഇതിനകത്ത് ഈ പ്രത്യേകിച്ച് അൺടച്ചബിളാണ് ഫോർ മീ മുഹമ്മദ്. മുഹമ്മദിന് ഒരു ഇമേജറി എനിക്ക് ഉണ്ടാക്കാനായിട്ട് ഇതുവരെയും പറ്റിയിട്ടില്ല. എനിക്ക് ആക്ച്വലി വലിയ ആഗ്രഹമുണ്ട് ഈ മുഹമ്മദിനെ കുറിച്ചിട്ട് ഒരു സീരീസ് ഓഫ് വർക്ക് ചെയ്യണമെന്ന്, because എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഉള്ള മുഹമ്മദിനെ കുറിച്ച്. പക്ഷേ അതിന് ഇവിടുത്തെ ഈ എൻ്റെ തന്നെ ലിനിയേജുള്ള ഈ സൊസൈറ്റി അല്ലെങ്കിൽ ഈ റിലീജിയൻ അത് അനുവദിക്കില്ല. ഷിയാ മുസ്ലിങ്ങളുടെ പാരമ്പര്യത്തിൽ ആണല്ലോ ഇപ്പോൾ ഇറാനിയൻ മിനിയേച്ചർ പെയിൻറ്റിങ്ങിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മുഹമ്മദും ഗബ്രിയലും തമ്മിലുള്ള ഫോട്ടോ ഡ്രോയിങ്സ് ഒക്കെ ഉണ്ട്. ഷിയാ മുസ്ലിങ്ങൾ അങ്ങനെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്കൂളാണ് ഷിയാ മുസ്ലിം സ്കൂള്. ഇപ്പം ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ ലീനിയേജ് ഉള്ളത് അവരൊക്കെ ഹനഫി ലീനിയേജിലുള്ള മുസ്ലിം ഫാമിലീസാണ്. ഞങ്ങൾ ഈ റാവുത്തർമാരാണ് ശരിയായിട്ട് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അതിനും ഒരു കാരണം ഉണ്ടാവുമായിരിക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു ലീനിയേജ് വെച്ചിട്ട് പറഞ്ഞാൽ തന്നെ അതിനകത്തൊരു ശരിക്കും ഒരു ഇവരൊക്കെ ഇവരുടെ ലീനിയേജ് ശരിക്കും ടർക്കിയിൽ നിന്നാണ് ഇവർ വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ടർക്കിയിൽ അന്നത്തെ കാലത്തൊക്കെ യാത്ര ചെയ്യാൻ വരുമ്പോൾ സ്ത്രീകൾ യാത്രയില്ല, പുരുഷന്മാർ മാത്രമേ യാത്രയുള്ളൂ. Because സ്ത്രീകൾ യാത്ര ചെയ്യാനായിട്ട് അതൊരു ജെൻഡർ ഇഷ്യൂ കൊണ്ടിട്ടല്ല സ്ത്രീകളെ യാത്ര ചെയ്യിക്കാത്തത്. Because അവർ യാത്ര ചെയ്ത ഒരുപാട് അപകട സാധ്യതയും ഇതൊക്കെ ഉള്ളത് കൊണ്ട് അവരെ ഒരു സേഫായിട്ടുള്ള സ്ഥലത്ത് ഇരുത്തിയിട്ടാണ് ഇവർ യാത്ര ചെയ്യണത്. അപ്പം ഈ യാത്ര ചെയ്യണ ഈ സമയത്ത് ഇവിടെ അവർ വന്നിട്ട് ഈ അവിടുത്തെ ലോക്കൽ സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ടുണ്ടായ കുട്ടികളാണ് ഈ റാവുത്തർമാരെന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി. പക്ഷേ ഇവർ ഇവർക്ക് ഈ ഗോത്ര സ്വഭാവം ഇവർക്ക് ഉണ്ടല്ലോ, ഇവരെല്ലാവരും ഓരോ ഗോത്രങ്ങളായതുകൊണ്ട്. അപ്പം ഈ രണ്ട് ഗോത്രങ്ങളുടെയും കൂടെ ഉള്ള മിക്സറായതുകൊണ്ട് ഇവർക്ക് ഈ രണ്ട് പേരുടെയും ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ അപ്പനെ വിളിക്കണത് ഈ ഈ ടർക്കിയിൽ വിളിക്കണ പോലെ അത്താന്നും ഉമ്മാനെ വിളിക്കുന്നത് അമ്മാന്നുമാണ്. എന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ലോക്കൽ സ്ത്രീകളെ എങ്ങനെയാണ് അമ്മയെ വിളിക്കുന്നത് അതുപോലെയാണ് ഇത് വിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള മറ്റ് സംസ്കാരങ്ങളൊക്കെ ആയിട്ട് ഇവർക്ക് വളരെ കൊടുക്കൽ വാങ്ങലുകളുണ്ട്. ഇപ്പം ഉണ്ടാന്ന് എനിക്കറിയില്ല. ഇപ്പം പിന്നെ എല്ലാം ഈ ഹോമജനൈസ്ഡ് ആയിട്ടേ എല്ലാവരും ബുർഹയിടുന്നു, എല്ലാവരും ഒരുപോലെ വേണമെന്ന് ഈ കമ്മ്യൂണിറ്റി ഡിമാൻഡുള്ളത് കാരണം. പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാവുത്തർ മാരേജിന് ഒരു കുരുതിയൊക്കെ കലക്കി ഇട്ട് കളയും, താലികെട്ട്, പിന്നെ അതേപോലെ ഭക്ഷണത്തിലൊക്കെ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ടാവും. ഇപ്പോഴും ഈ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന ബിരിയാണി മുഴുവൻ ഈ റാവുത്തർ ബിരിയാണി ആണല്ലോ എല്ലാവരും കഴിക്കണത്. ഇവിടുത്തെ മാതിരി മുഗൾ സ്റ്റൈലിലുള്ള സംഗതികളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ കുറേ ഇൻഫ്ലുവൻസസ് ഉണ്ട്. അത് അതിൻ്റെ അതൊരു ജനസ്മൃതികളിലുള്ള ഇൻഫ്ലുവൻസ് കുറേ ഉണ്ട്. അത് മിക്കവാറും ആൾക്കാർക്ക് അറിയില്ല അത്. Because ഇപ്പോൾ ഉള്ള ഈ ഈ ഹോമോജനൈസ്ഡ് ആയിട്ടുള്ള ഇസ്ലാം, അല്ലെങ്കിൽ ഹോമോജനൈസ്ഡ് ആയിട്ടുള്ള ക്രിസ്ത്യൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഹോമോജനൈസ്ഡ് ആയിട്ടുള്ള ഹിന്ദു, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ നമ്മളുടെ ഒരു കാലം അങ്ങനെ ഒരു ഹോമോജനൈസ്ഡ് ആവായിരുന്ന ഒരു കാലത്ത് ജനിച്ച് വളർന്ന ആൾക്കാരായതുകൊണ്ട് അതിൻ്റെ ഫ്രീഡം ഒരുപാടുണ്ട് എനിക്ക്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വളരെ അൺനോണായിട്ടും അൺഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഇപ്പോൾ ഇരിക്കണേ ഞാൻ. Because ഞാനധികം അങ്ങനെ വേറെ എവിടെയും പോവില്ല. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഒന്നാമത്തെ കാര്യം ഇവർക്ക് നമ്മളുടെ ഐഡൻറ്റിറ്റി ഇവർക്ക് ശരിക്കും മനസ്സിലാവില്ല മറ്റുള്ള ആൾക്കാർക്ക്, എങ്ങനെ ഏതാണ് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന്. അവർക്ക് മുസ്ലിം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു മുസ്ലിമാണ്. അവർക്ക് ലബ്ബ വേറെയാണ്, റാവുത്തർ വേറെയാണ്, പഠാൻസ് വേറെയാണ്, ഇങ്ങനെ അവരൊക്കെ വേറെ വേറെ സ്ഥലത്തുനിന്ന് വേറെ വേറെ ഗോത്രങ്ങളാണ്. അവർക്ക് വേറെ തന്നെ സംസാ സംസ്കാരമാണ്. അത് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ ഈ ഹിന്ദു ഫിലോസഫിയിലേക്കും അല്ലെ ശൈവ ഫിലോസഫിയിലൊക്കെ ആകർഷണമായിട്ട് ഞാൻ ഈ എന്തുകൊണ്ടങ്ങനെ ആകൃഷ്ടനായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ഒരു ഒരു ഫ്രീ ഫിലോസഫിയാണ്. മീൻസ് അത് ലിബറേറ്റിംഗ് ഫിലോസഫിയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിതിനകത്തേക്ക് ആകൃഷ്ടനാവണത്. Because ഞാൻ ചെറുപ്പം മുതലേ എന്നെ അപ്ബ്രിങ് ചെയ്തിട്ടുണ്ടിരുന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര എന്താണ് ചട്ടക്കൂടുള്ള ഒരു റിലീജിയനിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചില ടു ഡൂവും not to ഡൂവും ഒക്കെ ഉണ്ടായിരുന്നു. മനസ്സിലായ? അതിൽ നിന്ന് ഞാൻ പെട്ടെന്ന് എനിക്ക് ഞാൻ ഈ ശൈവ ഫിലോസഫി സിദ്ധാന്തത്തിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള കാരണം അതിനകത്തങ്ങനെ not to do വളരെ കുറവായിരുന്നു. ഇല്ലാന്ന് തന്നെ പറയാം, not to do. പക്ഷേ ഈ not to do ഇല്ലാന്നിരുന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് നമുക്ക് ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവുകയും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. മീൻസ് മറ്റത് ഇഷ്ടമില്ലാണ്ടുകൊണ്ടോ അതുമായിട്ട് ഇതായത്, പക്ഷേ അതിൻ്റെ ഒരു restrictions it is too burden for me. അതെന്നെ ശരിയായിട്ട് നടക്കാൻ അനുവദിക്കുന്നില്ല. ഭയങ്കരമായിട്ട് ഈ കോഴിക്കാലിലും മുടിയിട്ട് വാരി ഒരു വല്ലാത്ത തിരിച്ചും തിരിഞ്ഞുകളിയാണ്. ഇത് കുറച്ചും കൂടെ ഫ്രീ ആണ്. അതിന് അതിനകത്ത് സെക്ഷുവാലിറ്റിനെ കുറിച്ച് കുറച്ച് ഫ്രീ ആണ്, ഫ്രീ ആൻഡ് ഫെയർ ആണ്. അതിനകത്ത് ലഹരിയെ കുറിച്ചിട്ട് കുറച്ചും കൂടെ ഫ്രീ ആൻഡ് ഫെയർ ആണ്. അതിനകത്ത് പണത്തെക്കുറിച്ചിട്ടുള്ളതും ഇങ്ങനെയെല്ലാ പലതരത്തിലുള്ള സിദ്ധാന്തങ്ങളെ കുറിച്ചിട്ടുമൊക്കെ ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റും. പക്ഷെ അത് ഉള്ളത് കൊണ്ടിട്ടാണ് ആ സമയത്തൊക്കെ ഞാൻ ഇതൊക്കെ ചെയ്യാനായിട്ടും ഇങ്ങനെയൊക്കെ പോകാനും തുടങ്ങിയത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഈ ഈ അതിൻ്റെ മുകളിലും ഇങ്ങനെ ടാബൂസും not to ഡൂവും വന്നതോടുകൂടി it is very confusing ആയിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു സമയത്ത്.
എന്താ അതിന്റെ
because അത് ഈ ഈ ഈ ഹിന്ദു സമൂഹം അവർ ഇങ്ങനെയുള്ള ഈ സെമറ്റിക് റിലീജിയനെ നോക്കിയിട്ട് അവർക്ക് അവരാവാനാണ് ആഗ്രഹം. മനസ്സിലായ? അതാണിപ്പോൾ ഈ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിക്കൊക്കെ പറ്റുന്ന കുഴപ്പങ്ങൾ അവിടെയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു ഫ്രീഡമും അവരുടെ ഒരു ഫെയർനെസ്സും അവരെ അട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നത്, അനേകം ആൾക്കാരെ അട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നത്, അത് ഇവരൊരാൾക്കാരനെ ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നതാണ്. Because ഇത് കൂടുതൽ റെസ്ട്രിക്ഷൻ ആയിക്കൊണ്ടിരിക്കുന്നതാണ്, കൂടുതലായിട്ട് പ്രോബ്ലത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ്, കൂടുതലായിട്ട് ഇതിനെ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. Because എന്നാലാണ് അവരെ പോലെ ആവാൻ പറ്റുള്ളവർക്ക്. നമ്മളിപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ എന്താണ് നടന്നത്, ക്ഷേത്രത്തിൽ പോവാൻ പറ്റാതിരുന്ന ഒരു കാലഘട്ടത്തിൽ പുള്ളി ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്നതും എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നൊരു കാലത്തിൽ ഇന്നിപ്പോൾ രാമജന്മഭൂമി ഉണ്ടാക്കുന്നതുമായിട്ട് കാൽക്കുലേറ്റ് കമ്പയർ ചെയ്യരുത്. രണ്ട് രണ്ട് സംഭവങ്ങളാണ്.
രണ്ടും രണ്ട് സംഭവങ്ങളാണത്. അത് ഇപ്പോൾ ഒരു കാലത്ത് ഇപ്പോൾ രാമാനുജൻ എന്നൊരാളുണ്ടായിരുന്നു. അയാൾ ഒരു കാലത്ത് ബ്രാഹ്മണന്മാർക്ക് മാത്രം വേദം പഠിക്കാനും സംസ്കൃതം പഠിക്കാനോ അവകാശമുള്ളപ്പോൾ അവർ സാധാരണ ആൾക്കാർക്കൊക്കെ സംസ്കൃതം പഠിക്കാനായിട്ട് സഹായിച്ചു പുള്ളി. എന്നുകൊണ്ട് അയാൾ സംഖ്യയാവാൻ പോണില്ല. മനസ്സിലായ? അതേപോലെ തന്നെയാണ് ഈ ഗുരുവിൻ്റെ കാര്യം തന്നെ. ഗുരു ശരിക്കും ശരി ഗുരുവിനെ ഗുരുവിനെ ഓരോ നിമിഷവും ഉള്ളി ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് നോക്കിക്കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഗുരു ശരിക്കും ഒരു നാസ്തികനാണ്. ഗുരു ശരിക്കും ഒരു ഒരു ജാതിയിലും ഒരു മതത്തിലും ഒരു ദൈവത്തെയും ഉൾക്കൊള്ളാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം.
Ultimately.
അദ്ദേഹം ഒരു കവിയാണ്, അയാളൊരു കലാകാരനാണ്. അതാണ് അതിൻ്റെ പോയിന്റ്. ഗാന്ധിയുടെ രാഷ്ട്രീയത്തിൽ മതത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ടിട്ട് ആണ് ഇപ്പോൾ ഒരർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഗാന്ധി ഒരു കാരണമായിരിക്കും ഇന്നത്തെ ഈ മതധ്രുവീകരണത്തിൻ്റെ, ഈ ഹിന്ദു മത ധ്രുവീകരണത്തിന് ഉണ്ടായിട്ടുള്ള ഒരു കഥ. ഏ പക്ഷേ ശരിയായിട്ട് നമ്മൾ സൂക്ഷ്മിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതാവാൻ അത് ആവേണ്ട കാര്യമില്ല. ബേസിക്കലി ഗാന്ധിനെ എൻ്റെ വർക്കുകളിൽ വരേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഒരു എൻ്റെ അപ്ബ്രിങ്ങിങ് ശരിക്കും ഒരു ഒരു നാഷണലിസ്റ്റ് മുസ്ലിം കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു ഇന്ത്യ എന്ന് പറഞ്ഞൊരു നേഷൻ ശരിക്കും ആ നാട്ടിൽ ആ സമയത്തുള്ള മുസ്ലിങ്ങളുടെയും കൂടെ ഒരു നേഷനായിരുന്നു. രണ്ടായിരത്തിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു പ്രൊജക്റ്റാണ് ഈ story of love desire agony എന്ന് പറഞ്ഞിട്ട് സീരീസ്. എന്നുണ്ടെങ്കിൽ സിലപ്പതികാരം എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചമഹാ തമിഴ് പഞ്ചമഹാകാവ്യങ്ങളിലുള്ള ഒരു പ്രധാന വർക്കായിട്ടുള്ള സിലപ്പതികാരം എന്ന് പറയുന്ന കൃതിയെ ആസ്പദമാക്കി എന്നുണ്ടെങ്കിൽ അതിനെ ആസ്പദമാക്കിയിട്ടെന്ന് പറയാനായിട്ട് അതിനോടുള്ള ക്യാരക്ടേഴ്സിനെ അങ്ങനെ തന്നെ ഇല്ലുസ്ട്രേറ്റ് ചെയ്യാനല്ല ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ ശ്രമിച്ചിട്ടുള്ള ഈ കവിത ഉണ്ടായിട്ടുള്ള ഈ അഞ്ച് കാണ്ഡങ്ങളിൽ അഞ്ച് തിണകളുടെ ഇതിൽ കൺസോൾഡേറ്റ് ചെയ്ത് കിടക്കുന്ന ഈ കാവ്യം, അതിൻ്റെ ഈ തിണകളുടെ രൂപങ്ങൾ, അവിടെയുള്ള ലൈഫ് സ്റ്റൈല്, അവിടെ ഇപ്പോൾ എന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് പറഞ്ഞാൽ ഏഴാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂന്ന് മുന്നൂറ് ഓൾമോസ്റ്റ് ആയിരത്തി ഇരുന്നൂറ് വർഷം പഴയ ഒരു കാവ്യമാണ്. എന്ത് ഏഴാണെന്ന് പറഞ്ഞാൽ പോലും ശരിക്കും അവർ പറയണത് രണ്ടായിരം മൂവായിരം വർഷം മുമ്പുള്ളതാണെന്നാണ് അവർ പറയണത് ഈ കാവ്യം. ഇപ്പം ഈ കാവ്യത്തിന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആ ഓരോ ഈ ഓരോ കാണ്ഡത്തിലും പറഞ്ഞിട്ടുള്ള ഈ ലൈഫ് സ്റ്റൈലുകൾ ഇപ്പോൾ ഇന്ന് ഇതേ അവസരത്തിൽ ഈ രണ്ടായിരത്തിൽ എങ്ങനെയാണ് അതാത് സ്ഥലങ്ങളിൽ ഈ മൂന്ന് കാണ്ഡത്തിലും പുഹാറിലെ കാണ്ഡത്തിലും ഈ വാഞ്ചി കാണ്ഡത്തിലും ഈ മധുരൈ കാണ്ഡത്തിലും എന്താണ് ഇപ്പോൾ നടക്കുന്നതെന്നുള്ള അതാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Because എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ടായിരം വർഷം മുമ്പ് ഇന്ത്യ, സതേൺ ഇന്ത്യയിൽ ഈ നടന്നിട്ടുള്ള ഈ ബഹുജന മുന്നേറ്റങ്ങൾ എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ പ്ലൂറൽ ലൈഫ് സ്റ്റൈൽ, പ്ലൂറാലിറ്റി എന്നുള്ള സാധനം ഇന്നെങ്ങനെയാണ് ഈ ഹോമജനിസ്റ്റ് ആയതെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വന്ന കഥ. അതിനെ അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഈ വർക്കുകൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്. ഓരോ സംഭവവും അവരുടെ ശരീരം, ബോഡി എങ്ങനെയാണ്, അവിടുത്തെ ഈ ശിലപ്പതികാരത്തിനകത്ത് ഈ വളരെ സിമ്പിളായിട്ടുള്ള പല കാര്യങ്ങൾ, ഈ കൊക്കിൻ്റെ കാലിൻ്റെ കളറിനെ കുറിച്ച്, പച്ചക്കളറ്, പച്ചക്കാലുള്ള കൊക്ക്, കറുത്ത കാലുള്ള കൊക്ക്, ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഫോട്ടോഗ്രാഫിക് ഡീറ്റെയിൽസാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇനിയൊരു പത്ത് വർഷം കഴിയുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ഇനി ആൾക്കാർ പറയാൻ പോവുള്ളൂ, തുടങ്ങുള്ളൂ. Because ഈ ഈ പ്ലൂറൽ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് ഇപ്പോഴും നമ്മൾ ചളമായിട്ടില്ല അധികം. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി അലമ്പാവും, അത് ഷുവറാണ്. ഇപ്രാവശ്യം കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമായിരിക്കും. അതും കൂടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് ആരും ഇല്ലാണ്ടാവും, ആരും ഇല്ലാണ്ടാവും. പിന്നെ ഇവിടെ ഓട്ടോമാറ്റിക്കലി ഇതേ ബി ജെ പി തന്നെ ഇവിടെ ഭരിക്കേണ്ടതായിട്ട് വരും. Just one term. ഞാനിത് ആദ്യം നയൻറ്റിയിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ അന്ന് ഈ വെങ്കടേഷ് രാമകൃഷ്ണനോ ആരും തന്നെ അതിനെ എഗ്രി ചെയ്തില്ല. ഏയ് ഇന്ത്യ ഒന്നും അങ്ങനെ ഭരിക്കാനുണ്ട് ബി ജെ പിക്ക്, അവർക്ക് കുറച്ച് സീറ്റൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ അവർ വന്ന് ഹിന്ദു പാർട്ടിയൊന്നും ഭരിക്കാൻ പോകില്ല, കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം അത് നടക്കില്ല എന്ന് പറഞ്ഞ്. അന്ന് ഞാൻ പറഞ്ഞു, ഇല്ല, കോൺഗ്രസ് പോക്കായി പോവും, രക്ഷയില്ല കോൺഗ്രസിൻ്റെ ഈ പോക്ക്. അതേപോലെ തന്നെയാണ് കേരളത്തിൻ്റെ കാര്യം. കുറച്ചാൾ കഴിഞ്ഞാൽ ഈ പറഞ്ഞ പാർട്ടീസ് എല്ലാവരും തന്നെ അത് ഡൈല്യൂട്ടഡായിട്ട് ഇവർ അവർ തന്നെ വരും. ഇവിടത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ നമ്മൾ കണ്ടതാണ് ഈ ശബരിമല ഇഷ്യൂ ഇവിടെ ഉണ്ടായപ്പോൾ കണ്ടതാണ്. ഇത് എന്താണ് കേരളത്തിലെ ആൾക്കാരുടെ മനോഗതി എന്ന്. ഇത്രയൊരു സ്ത്രീവിരുദ്ധ ഇതാ, അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധത എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോഴും പൗരാണിക ജീവി രീതിയിൽ ജീവിക്കുകയാണ്. ഇന്ന് നമുക്ക് മോഡേണിറ്റി, നമ്മുടെ മോഡേണിറ്റി എന്നുള്ള സാധനം സീറോ ആണ്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള സ്ഥലത്ത് എങ്ങനെയാണ് ഫോട്ടോഗ്രാഫിക്കൊക്കെ എന്തെങ്കിലും വിജയം നേടാൻ പറ്റുക? Because ഇതൊരു മോഡേൺ മീഡിയമാണേ, പുതിയൊരു മീഡിയമാണ്. അപ്പോൾ പുതിയ മീഡിയത്തിന് എപ്പോഴും പുതിയ കാഴ്ചക്കാർ, പുതിയ ഓഡിയൻസ് വേണം. ഈ പഴയ ഓഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല.